ഓണാഘോഷത്തോട് അനുബന്ധിച്ച് ജൈവ പച്ചക്കറി വിളവെടുപ്പ് നടത്തി Kodikulam Saint Mary's High School. അവധിക്കാലത്ത് ആരംഭിക്കുകയും കുട്ടികളുടെ മേൽനോട്ടത്തിൽ പരിപാലിക്കുകയും ചെയ്ത സ്കൂൾ അടുക്കളത്തോട്ടത്തിൽ നിന്നുള്ള വിളവെടുപ്പ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പഴയപീടികയിൽ നിർവഹിച്ചു. കുട്ടികളിൽ പഠനത്തോടൊപ്പം തന്നെ കാർഷിക മേഖലയിലേക്കുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുകയും കൃഷിയിൽ തൽപരരാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ Kodikulam Saint Mary's High School ഇൽ നടപ്പിലാക്കിയ അടുക്കളത്തോട്ടം പദ്ധതി പ്രകാരം ഓണസദ്യയ്ക്കായി കൃഷി ചെയ്ത പച്ചക്കറികളുടെ വിളവെടുപ്പാണ് സംഘടിപ്പിച്ചത്. അവധിക്കാലത്ത് ആരംഭിക്കുകയും തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നേരിട്ട് പരിപാലിക്കുകയും ചെയ്ത സ്കൂൾ അടുക്കളത്തോട്ടത്തിലെ കപ്പ, ചേന, വാഴ, ചേമ്പ്, വെണ്ട, വഴുതന, ചീര, മത്തൻ, കപ്പളം തുടങ്ങിയ നിരവധി പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പഴയപീടികയിൽ നിർവഹിച്ചു. ഒരു സ്കൂൾ അടുക്കളത്തോട്ടം എന്നത് സസ്യങ്ങൾ വളർത്താനുള്ള ഒരു സ്ഥലം മാത്രമല്ലെന്നും വിദ്യാഭ്യാസ, ആരോഗ്യ, പാരിസ്ഥിതിക, സാമൂഹിക നേട്ടങ്ങൾ നൽകുന്ന ഒരു ചലനാത്മകമായ പ്രായോഗിക പഠനാന്തരീക്ഷമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് വിളവെടുക്കുകയല്ല, ഇത്ര നാളും കഷ്ടപ്പെട്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന്, പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ചേർന്ന് ഈ നട്ട് വളർത്തി വലുതാക്കിയ നമ്മുടെ ഭക്ഷണത്തിന് യോഗ്യമായിട്ടുള്ള സാധനങ്ങളുടെ ആ, പച്ചക്കറികളും ആ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറിക്കുവാനായിട്ട് പോകുന്നത്. എല്ലാ ആശംസകളും പ്രത്യേകമായിട്ട് നേരുകയാണ്, അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
സ്കൂളിലെ ജൈവ വൈവിധ്യ club, seed club, eco club എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് പച്ചക്കറിത്തോട്ടം ഇത്രയും കാര്യക്ഷമമാക്കുവാൻ സാധിച്ചതെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ടെസി തോമസ് പറഞ്ഞു. കൂടാതെ കുട്ടികൾ നട്ടുവളർത്തിയ പൂന്തോട്ടം വർണ്ണാഭമായ പൂക്കളാൽ അലങ്കൃതമായെന്നും ഓണാഘോഷത്തിനോടനുബന്ധിച്ച് സ്കൂളിലെ അത്തപ്പൂക്കൾ ഇടുന്നതിനായി ഈ പൂക്കൾ പ്രയോജനപ്പെടുത്തുമെന്നും ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. Kodikulam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെർലി റോബി, Kodikulam Krishibhavan agriculture assistant Sabitha Azeez, P T A president Aneesh Thomas, M P T A president Shani Saju, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ജൈവ പച്ചക്കറി വിളവെടുപ്പിൽ പങ്കാളികളായി. News bureau, Kodikulam.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ.
നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, അതുപോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.